Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല നിമിഷങ്ങളിൽ കർത്താവിൻ്റെ തിരുവചനവുമായി എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. 2026-ൻ്റെ പ്രാരംഭ മാസത്തിൻ്റെ അവസാന തീയതികളിൽ ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ മേൽ വെളിപ്പെടുന്ന ദിനങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവിക ചിന്തയിലേക്ക്, നമ്മെ തൊടുന്ന ദൈവ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യരെയും സംബന്ധിച്ച് എല്ലാ മനുഷ്യനും അനർത്ഥ ദിവസങ്ങളും പ്രതികൂല കാലഘട്ടങ്ങളും പ്രതിസന്ധി നിമിഷങ്ങളും ഏതു മനുഷ്യനെ സംബന്ധിച്ചും എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് ആ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്ന് വേദനപ്പെട്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ചിലർ ആ പ്രതിസന്ധികളെ വകവയ്ക്കാതെ മുൻപോട്ട് പോകുന്നവരുണ്ട്. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ അതിശക്തമായ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാ നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെ വായിക്കുന്നു: അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമേറിയ അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗമാണെന്ന് കേൾക്കുവാനിടയായി തീർന്നത്. മൂന്ന് പദങ്ങൾ അതിനകത്ത് എടുത്തു പറയുന്ന ഒന്ന്, കൂടാരത്തിൽ ഒളിപ്പിക്കുന്ന ദൈവം. രണ്ട്, മറയ്ക്കുന്ന ദൈവം. മൂന്ന്, ഉയർത്തുന്ന ദൈവം. ദൈവത്തിന് സ്തോത്രം. മൂന്ന് പദങ്ങൾ അവിടെ പറയാൻ കഴിയുന്നു. അതിൽ നാം നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിച്ചു നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതാനുഭവത്തിലേക്ക് കണ്ണോടിച്ചു നോക്കുമ്പോൾ, ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, എല്ലാ മനുഷ്യനും അനർത്ഥ ദിവസങ്ങളുണ്ട്. ഓരോ മനുഷ്യനെ സംബന്ധിച്ചു പല വിധത്തിലാണ് അനർത്ഥങ്ങൾ. ഒരാൾക്ക് രോഗമാണെങ്കിൽ ഒരാൾക്ക് കടക്കെണിയാണ്, മറ്റൊരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത എതിരുകളാണ്. അപ്പോൾ എല്ലാ മനുഷ്യനെ സംബന്ധിച്ചു പല വിധത്തിലാണ് അനർത്ഥങ്ങൾ, അനർത്ഥ ദിവസങ്ങളുള്ളത്. തിരുവചനത്തിൽ ഓർമ്മിപ്പിക്കുന്നു, അനർത്ഥ ദിവസങ്ങൾ ഏതു കൊടും ഭീകരമായ അനർത്ഥങ്ങളാകട്ടെ, അനർത്ഥ ദിവസങ്ങളാകട്ടെ വരുന്നത്, അവിടെ ഒളിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം.
രോഗമില്ലെന്നല്ല, ദുഃഖമില്ലെന്നല്ല, പ്രതിസന്ധിയില്ലെന്നല്ല, എന്നാൽ ഏത് പ്രതിസന്ധികൾ വന്നോട്ടെ, രോഗങ്ങൾ വന്നോട്ടെ, ദുഃഖങ്ങൾ വന്നോട്ടെ, സാമ്പത്തിക തകർച്ചകൾ വന്നോട്ടെ, എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ നമ്മെ ഒളിപ്പിക്കുന്ന, നമ്മെ മറച്ചു പിടിക്കുന്ന ഒരു വലിയ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. Praise the Lord. ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പലവിധ വിഷയത്തിൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എൻ്റെ ആ വിഷയത്തിനകത്ത് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇനി എനിക്കെങ്ങനെ മൂവ് ചെയ്യാൻ കഴിയും, എൻ്റെ ആ വിഷയത്തിൽ എൻ്റെ സകല പ്രതീക്ഷകളും അറ്റുപോയി എന്ന് വ്യാകുലപ്പെട്ടിരിക്കുന്ന, വേദനപ്പെട്ടിരിക്കുന്ന ചിലരെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, അനർത്ഥ ദിവസത്തിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ആമേൻ, സ്തോത്രം. അതിന്റെ നടുവിൽ കരം തരാൻ കരുത്തുള്ളൊരു ദൈവം ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. ഇവിടെ ദാവീദ് പറയുന്നു, ഒന്നാമത്തെ വാക്യം 27-ാം സങ്കീർത്തനത്തിൽ, യഹോവ എൻ്റെ വെളിച്ചമാണ്, എൻ്റെ രക്ഷയാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും എന്ന് പറഞ്ഞാൽ തനിക്ക് ഭയരഹിതമായി ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുമെന്ന് വെളിപ്പെടുത്തുകയാണ് 27-ാം സങ്കീർത്തനത്തിനകത്ത്. നമുക്കറിയാം, ദാവീദിന്റെ ജീവിതത്തിനകത്ത് ശത്രുക്കളാൽ നേരിട്ട തൻ്റെ മേൽ വീണ അഭിഷേകത്തിൽ മുൻപോട്ട് പോകാൻ തന്നെ അനുവദിക്കത്തില്ല എന്ന് വെല്ലുവിളിച്ച് ശത്രുക്കളാൽ നേരിട്ട അനർത്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ദൈവത്തിന്റെ വചനത്തിൽ ഒരു ഉറപ്പ് ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിത്തരുന്നു. ദാവീദേ, താങ്കളുടെ ജീവിതത്തിൽ അനർത്ഥ ദിവസങ്ങൾ ഒരുക്കാൻ പലരും കെണി ഒരുക്കിയെങ്കിലും ആ അനർത്ഥ ദിവസത്തിൽ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ വണ്ണം, അവരെ അവർ കാണാതെ വണ്ണം ഒളിപ്പിച്ചു നിർത്തിയൊരു ദൈവത്തിന്റെ കരമുണ്ട്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോഴും ആ മിശ്രത വലിയ ഭാരത്തോടും പ്രതിസന്ധിയോടും വേദനയോടും കൂടെ കടന്നുപോകുന്ന ചില ജീവിതങ്ങളെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, എത്ര ആമെ താഴ്ത്തുവാൻ നോക്കിയാലും എത്ര ഒതുക്കുവാൻ നോക്കിയാലും ശത്രുവിന്റെ പദ്ധതികൾക്ക് വിട്ടുകൊടുക്കാതെ മറച്ചു പിടിക്കുന്ന, ഒളിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. രണ്ടാമത്തെ പദം പറയുന്നു, തിരുനിവാസത്തിന്റെ മറവിൽ മറയ്ക്കും. മൂന്നാമത്തെ പദം ഇങ്ങനെ പറയുന്നു, പാറമേൽ എന്നെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, ആ പദം പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുന്നു. എത്ര വലിയ പ്രതിസന്ധികൾ ആഞ്ഞടിച്ചോട്ടെ, പാറമേൽ നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ ശത്രുവിന് തൊടാൻ കഴിയാത്ത നിലയിൽ, ശത്രുവിന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ നമ്മെ ഉയർത്തുന്നൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. യെശയ്യാവിന്റെ പുസ്തകം 40-ാം അധ്യായം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, ആമേൻ, സ്തോത്രം. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന വചനത്തിൽ വായിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഉയർച്ചയിലേക്ക് പോകുന്നവനെ താഴ്ത്തിക്കെട്ടുവാൻ, ഉയരാൻ ദൈവം അനുവദിക്കുന്നവനെ ഒതുക്കിക്കളയാൻ പലവിധമായ അനർത്ഥങ്ങൾ, അനർത്ഥ ദിവസങ്ങൾ, പതിയിരിപ്പുകൾ ഒരുക്കുമ്പോൾ അതിൻ്റെ നടുവിൽ വചനം തരുന്നുറപ്പ്, പാറമേൽ ഉയർത്തുന്നൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന പാറമേലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നെങ്കിൽ ആ പാറമേൽ നമ്മെ ഉയർത്തുവാൻ ശക്തനായൊരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം പറയുമ്പോൾ നമ്മുടെ അടിസ്ഥാനം എവിടെയാണെന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യണം. നമ്മുടെ അടിസ്ഥാനം നമ്മുടെ പണത്തിലാണോ, നമ്മുടെ കഴിവിലാണോ, നമ്മുടെ കുടുംബ മഹിമയിലാണോ, അതോ ക്രിസ്തു എന്ന പാറയിലാണോ നാം അടിസ്ഥാനമിട്ടിരിക്കുന്നത്? ക്രിസ്തു എന്ന പാറമേലാണെങ്കിൽ ഒരു ക്രിസ്തു ഭക്തന്റെ മേൽ അനർത്ഥങ്ങൾ വന്നേക്കാം, രോഗങ്ങൾ വന്നേക്കാം, ക്ഷീണങ്ങൾ തട്ടിയേക്കാം, അനർത്ഥ ദിവസങ്ങൾ ശത്രുക്കൾ ഒരുക്കിയേക്കാം. എന്നാൽ വചനം പറയുന്നു, ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അടിസ്ഥാനം ക്രിസ്തുവിലാണെങ്കിൽ എത്ര അനർത്ഥ ദിവസങ്ങൾ ഒരുങ്ങിയാലും പാറമേൽ ഉയർത്തുന്നൊരു സുദിനം വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം പറയുമ്പോൾ കർത്താവെ, അതെൻ്റെ ജീവിതത്തിനകത്ത്, അതെൻ്റെ തലമുറയുടെ മേൽ, എൻ്റെ നാളകളെ, എൻ്റെ അടുത്ത ദിനങ്ങളിൽ അത് പാറമേൽ എന്നെ ഉയർത്തുന്ന, ക്രിസ്തു എന്ന പാറമേൽ എന്നെ ഉയർത്തുന്ന ഒരു വലിയ സന്ദർഭം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ എത്ര പേർ തയ്യാറാകുന്നുണ്ട്? പ്രതിസന്ധികൾ കണ്ട്, പ്രതികൂലങ്ങൾ കണ്ട്, വിഷമകാലഘട്ടം കണ്ട് എന്നും ഇത് തന്നെയാണല്ലോ എന്ന് ചിന്തിക്കരുതേ. ഇവിടെ വായിക്കുന്നു, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, കാലിൻ ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നുവോ അതുപോലെ നിൽക്കാൻ കഴിയാതെ ഇനി എൻ്റെ നിലനിൽപ്പിനെ അത് ബാധിക്കുമെന്ന് പറഞ്ഞ് വേദനപ്പെട്ടിരിക്കുന്നൊരു വ്യക്തിയാണോ താങ്കൾ? പരിശുദ്ധാത്മ പറയുന്നു, ശത്രുവിന് തൊടാൻ കഴിയാത്ത നിലയിൽ നമ്മെ ഉയർത്തുന്ന, പാറമേൽ നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ അനർത്ഥ ദിവസങ്ങളെ ചൊല്ലി വിലപിച്ചിരിക്കാനല്ല, കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, ഈ അനർത്ഥ ദിവസങ്ങളെ വഴിമാറ്റി പാറമേൽ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ദാവീദിനെ ഉയർത്തിയ ദൈവം, ദാവീദിനെ മാനിച്ച ദൈവം നമ്മെ മാനിക്കാനും ശക്തനാണ്. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്കായിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.